അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ്, നമ്മുടെ ബസ്മല അക്കാദമിക്ക് കീഴിലെ ഫിഖ്ഹ് ക്ലാസിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വുളൂഇൻ്റെ ഫർദുകളാണ് പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ വുളൂഇൻ്റെ സുന്നത്തുകളാണ് വിവരിക്കുന്നത്. നമ്മുടെ കിതാബിൽ നമ്മുടെ മുസന്നിഫ് 10 സുന്നത്തുകളാണ് എണ്ണിയിട്ടുള്ളത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട സുന്നത്തുകൾ ഉൾപ്പെടെ വിവരിക്കാനാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി വുളൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഖിബ്ലയിലേക്ക് മുന്നിട്ട് വുളൂ ചെയ്യാനുള്ള പാത്രം, വുളൂ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പ്, അത് നമ്മുടെ ഇടതുവശത്ത് വെച്ച് വുളൂഇൻ്റെ സുന്നത്തുകളെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ച് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് രണ്ട് മുൻകൈ കഴുകുകയാണ് വേണ്ടത്. പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സുന്നത്തുണ്ടെങ്കിലും ഇതൊക്കെ ഒരുമിച്ച് നമുക്ക് ചെയ്യാനുള്ളതാണ്. ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഇടതുവശത്തുള്ള പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്ത് വുളൂഇൻ്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന നിയ്യത്ത് വെച്ച് അഊദുവും ബിസ്മിയും ചൊല്ലി ഞാൻ ഈ പറഞ്ഞ ദിക്റുകളും ചൊല്ലിക്കൊണ്ട് രണ്ട് മുൻകൈകളും കഴുകുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മുസന്നിഫ് ഇവിടെ ബിസ്മിയും രണ്ട് മുൻകൈ കഴുകുന്നതുമേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് വസുനനുഹു ആശറത്തുൻ, വുളൂഇൻ്റെ സുന്നത്തുകൾ 10 ആകുന്നു. ഒന്നാമത്തത് അത്തസ്മിയത്തു, ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ബിസ്മി ചൊല്ലുക. പിന്നീട് വഗസ്ലുൽ കഫൈനി, രണ്ട് മുൻകൈ കഴുകുക. രണ്ട് മുൻകൈയും കഴുകൽ പ്രത്യേകം സുന്നത്താണ്. അത് 3 പ്രാവശ്യം കഴുകൽ സുന്നത്തുണ്ട്. ഇതെന്നല്ല, ഇനി അങ്ങോട്ട് പറയുന്ന എല്ലാ കഴുകലുകളും എല്ലാ തടവലുകളും ഒക്കെയും 3 പ്രാവശ്യം ചെയ്യലെന്തുണ്ട്? സുന്നത്തുണ്ട്. ഇനി ഇതിനു ശേഷം നമ്മുടെ മുസന്നിഫ് പറയുന്നത് അൽ മദ്മദത്തു വൽ ഇസ്തിൻഷാഖു, വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയുമാണ് പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് നമുക്ക് പല്ല് തേക്കൽ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പല്ല് തേക്കുന്നതിനെ കുറിച്ച് ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക് ഇൻദ കുല്ലി വുദൂഇൻ. ഞാൻ എൻ്റെ ഉമ്മത്തിന് പ്രയാസമാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ എല്ലാ വുളൂഇൻ്റെ സമയത്തും പല്ല് തേക്കൽ അവർക്ക് ഞാൻ ഫർളാക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം ഗൗരവമേറിയ ഒരു സുന്നത്താണ് പല്ല് തേക്കുക എന്നുള്ളത്. അതുപോലെ വറകഅത്താനി ബിസിവാക്കിൻ അഫ്ളലു മിൻ 70 റകഅത്തൻ ബിലാ സിവാക്ക്. പല്ല് തേക്കാതെ നിങ്ങൾ 70 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് പല്ല് തേച്ചിട്ട് 2 റക്അത്ത് നിസ്കരിക്കുന്നതെന്ന് ഹബീബായ സയ്യിദുനാ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വുളൂഇൽ പല്ല് തേക്കുക എന്നുള്ളത് ശക്തിയായ സുന്നത്താണ്. അപ്പോൾ രണ്ട് മുൻകൈ കഴുകിയ ശേഷം വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിൻ്റെ മുമ്പായി നമ്മൾ പല്ല് തേക്കൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുസന്നിഫ് പറഞ്ഞ വൽ മദ്മദത്തു വൽ ഇസ്തിൻഷാഖു, വായിൽ വെള്ളം കൊപ്പിളിക്കുക, അതാണ് മദ്മദത്ത്. വൽ ഇസ്തിൻഷാഖു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ആ ഒരു സുന്നത്ത് ലഭിക്കാൻ വായിലും മൂക്കിലും കുറച്ച് വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ ആയാൽ മതി, സുന്നത്ത് കിട്ടും. എന്നാൽ അതിൻ്റെ പരിപൂർണമായ രൂപം എന്ന് പറയുന്നത്, നമ്മൾ ഒരു കവിൾ വെള്ളമെടുക്കുന്നു. ഈ കൈക്കുമ്പിളിൽ വെള്ളമെടുത്തിട്ട് ഇതിൽ നിന്ന് വായിൽ വെള്ളം കൊപ്പിളിക്കുന്നു. അതോടൊപ്പം ബാക്കിയുള്ള വെള്ളം മൂക്കിലേക്ക് നന്നായി വലിച്ചെടുത്ത് അത് ശക്തിയായി പുറത്തേക്ക് ഒഴിവാക്കുക. അതാണ് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്ന് പറയുന്നത്. അതോടൊപ്പം മൂക്കിൽ വല്ല മാലിന്യവും ഉണ്ടെങ്കിൽ നമ്മളുടെ വിരലുപയോഗിച്ച് ആ രണ്ട് മൂക്കിലെയും മാലിന്യങ്ങൾ ഒഴിവാക്കലും പ്രത്യേകം സുന്നത്തുണ്ട്. ഇതാണ് മദ്മദത്ത് ഇസ്തിൻഷാഖുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ. ഇനി നാലാമതായി നമ്മുടെ മുസന്നിഫ് പറയുന്ന സുന്നത്ത് വമസ്ഹു ജമീഇ റഅസി, തല മുഴുവനും തടവുക എന്നാണ്. എന്നാൽ തല തടവുന്നതിൻ്റെ മുമ്പ് നമുക്ക് വേറെയും ചില സുന്നത്തുകൾ ഇവിടെ പറയാനുണ്ട്. ഇപ്പോൾ വായിൽ വെള്ളം കൊപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആരംഭിക്കുന്നത് മുഖം കഴുകാനാണ്. മുഖം കഴുകും മുമ്പ് നമ്മൾ ഫർളായ നിയ്യത്ത് വെക്കണം, മനസ്സിൽ കരുതണം. അതോടൊപ്പം ആ നിയ്യത്ത് വായ കൊണ്ട് ഉച്ചരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതോടൊപ്പം മുഖം കഴുകുമ്പോൾ മുഖത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ആരംഭിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെയും ആരംഭിക്കാം, പക്ഷേ സുന്നത്ത് മുകളിൽ നിന്ന് താഴോട്ട് ആരംഭിക്കലാണ്. അതോടൊപ്പം മുഖത്തിൻ്റെ പരിധിയിൽ നിന്ന് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് കൂടെ കഴുകൽ എന്ന് പറഞ്ഞാൽ മുഖം നമ്മൾ നീട്ടിക്കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ രണ്ട് കൈകൾ കഴുകുന്ന സമയത്ത് ഈ ഭാഗത്ത് നിന്ന് കഴുകാൻ തുടങ്ങുക. നമ്മളുടെ കയ്യിൻ്റെ ഈ മുൻഭാഗത്ത് നിന്ന് താഴോട്ട് കഴുകാൻ തുടങ്ങുക. ഇങ്ങനെ 3 പ്രാവശ്യം കഴുകലാണ് സുന്നത്ത്. മുഖമായാലും കൈയായാലും കാലായാലും നമ്മൾ കഴുകപ്പെടുന്ന എല്ലാ അവയവങ്ങളും നന്നായി ഉരച്ച് കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പൊ ആ സുന്നത്തൊക്കെ നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അതുപോലെ ആദ്യം വലത്തെ കൈ കഴുകുക, പിന്നെ ഇടത്തെ കൈ കഴുകുക. കാല് കഴുകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആദ്യം വലത്തെ കാല് കഴുകി പിന്നെ ഇടത്തെ കാല് കഴുകുകയാണ് വേണ്ടത്. അപ്പോൾ വലത്തേതിനെ മുന്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതിനുശേഷം ഇനി തല തടവുമ്പോൾ നമ്മൾ തലയിൽ നിന്ന് അല്പം തടവലേ നമുക്ക് നിർബന്ധമുള്ളൂ. അത് നമ്മൾ ഇന്നലെ പറഞ്ഞു. എന്നാൽ തല മുഴുവനായും തടവല് സുന്നത്താണ്. ആ മുഴുവനായും തടവുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത് ഈ രണ്ട് തള്ളവിരൽ നമ്മൾ ഇവിടെ വെക്കുക. ഇവിടെ വെച്ചിട്ട് ഈ ചൂണ്ടുവിരൽ രണ്ടും കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കോട്ട് കൊണ്ടുപോവുക. തലയിൽ ഇതുപോലെ മുടിയുള്ളവരാണെങ്കിൽ ബാക്കോട്ട് പോവലോടൊപ്പം തിരിച്ചിങ്ങോട്ടും കൊണ്ടുവരുമ്പോൾ ഒരു പ്രാവശ്യമായി. ഇനി എത്ര പ്രാവശ്യം തല തടവൽ സുന്നത്തുണ്ട്? 3 പ്രാവശ്യം തല തടവൽ സുന്നത്തുണ്ട്. വീണ്ടും വെള്ളമെടുക്കുന്നു. നമ്മൾ പിന്നെ കൈ നനച്ച ശേഷം ഇതുപോലെ ബാക്കോട്ട് കൊണ്ടുപോയി തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനെ 3 പ്രാവശ്യം തല പൂർണ്ണമായും തടവലെന്താണ്? സുന്നത്താണ്. തലയിൽ മുടിയില്ലാത്ത കഷണ്ടി പോലത്തെ മുട്ട പോലത്തെ ആളുകളാണെങ്കിൽ അവർക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവലേ സുന്നത്തുള്ളൂ, തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോകലെന്തില്ല, സുന്നത്തില്ല എന്ന് കൂടെ മനസ്സിലാക്കാം. ഇനി അത് കഴിഞ്ഞാൽ അതാണ് വ മസ്ഹു ജമീഇ റഅസി, തല മുഴുവനായിട്ടും തടവുക. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ വ മസ്ഹുൽ ഉദ്നൈനി, രണ്ട് ചെവി തടവുക. രണ്ട് ചെവിയും ഇതുപോലെ അല്പം തടവിയാൽ സുന്നത്ത് കിട്ടുമെങ്കിലും അതിൻ്റെ പരിപൂർണമായ രൂപം എന്ന് പറയുന്നത് 3 പ്രാവശ്യം തടവണം. അത് തന്നെ രണ്ട് കൈ നനച്ചെടുത്ത ശേഷം ഈ രണ്ട് ചൂണ്ടുവിരലും ഈ തള്ളവിരലുമാണ് നമുക്ക് പ്രധാനമായിട്ടും ചെവി തടവാൻ വേണ്ടത്. അപ്പോൾ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ചെവിടിൻ്റെ ഉൾഭാഗം തടവുകയും തള്ളവിരൽ കൊണ്ട് ചെവിടിൻ്റെ പുറംഭാഗം തടവുകയും ചെയ്യുക. എന്നിട്ട് വീണ്ടും ഈ ചൂണ്ടുവിരൽ നനച്ചിട്ട് രണ്ട് ചെവിക്കുണ്ടിലേക്ക് അത് ഇറക്കി വെക്കുക. എന്നിട്ട് ഈ രണ്ട് കൈവെള്ളയിലുമുള്ള നനവ് കൊണ്ട് നമ്മൾ ഈ ചെവിടിൻ്റെ പുറംഭാഗം ഇങ്ങനെ പൊത്തിപ്പിടിക്കുക. ഇതാണ് ഇപ്പോൾ ചെവിയുടെ ഉൾഭാഗവും പുറംഭാഗവും അരുമൂല്യവും എല്ലാം എന്തായി, നമ്മൾ തടവൽ നടന്നു. ഇങ്ങനെ പൂർണ്ണമായും ഈ ഒരു രീതിയിൽ തടവലാണ് അതിൻ്റെ പരിപൂർണമായ രൂപം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി വത്തഖ്ലീൽ, അടുത്ത സുന്നത്തായ മഹാനവറുകൾ പറയുന്നത് വത്തഖ്ലീലു, തഖ്ലീൽ എന്ന് പറഞ്ഞാൽ തിക്കകറ്റുക എന്നാണ്. തിക്കകറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, താടിയുള്ള ആളുകൾ താടി തിക്കകറ്റൽ സുന്നത്താണ്. തിക്കകറ്റുക എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കൊക്കെ വെള്ളമാക്കാൻ വേണ്ടി താടി ഇങ്ങനെ തിക്കകറ്റൽ സുന്നത്താണ്. അതുപോലെ കയ്യിൻ്റെയും കാലിൻ്റെയും ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങൾ, ഇപ്പൊ ഈ വിരലുകളൊക്കെ, ഈ കയ്യിൻ്റെ വിരലുകൾ ഇങ്ങനെ കോർക്കുക, അത് കയ്യിൻ്റെ തഖ്ലീലുൽ അസാബിയാണ്. വിരലുകൾ തിക്കകറ്റൽ ഇങ്ങനെയാണ്. അതുപോലെ കാലിൻ്റെ വിരലുകൾ ഇതുപോലെ ഈ ഇടത്തെ വിരലുപയോഗിച്ചിട്ട് ഓരോ വലത്തെ കാലിൻ്റെ ചെറുവിരൽ മുതൽക്കുള്ള എല്ലാ ഇടയും ഇങ്ങനെ പിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ എല്ലാ ഇടയും തൂർത്ത് എല്ലാ ഇടയും ഇങ്ങനെ തിക്കകറ്റി കൊടുക്കൽ സുന്നത്തുണ്ട്. അപ്പൊ കയ്യിൻ്റെയും കാലിൻ്റെയും വിരലുകളും അതുപോലെ തന്നെ ചപ്പിക്കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ആ വിടവുകളൊക്കെ നീർത്തി അങ്ങോട്ടൊക്കെ വെള്ളം എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തൽ പ്രത്യേകം സുന്നത്താണ്. ഇനി അടുത്ത സുന്നത്ത് നോക്കൂ, വത്തയാമുൻ, വലതിനെ മുന്തിക്കുക. അത് ഞാൻ പറഞ്ഞു, രണ്ട് കൈ കഴുകുമ്പോഴും രണ്ട് കാല് കഴുകുമ്പോഴും വലത്തെ കൈയും കാലുമാണ് ആദ്യം എന്ത് ചെയ്യേണ്ടത്? കഴുകേണ്ടത്. അതാണ് വത്തയാമുൻ, വലത്തേതിനെ മുന്തിക്കുക എന്നുള്ളത്. ഇനി പറയുന്ന സുന്നത്ത് വത്തസ്ലീസു, ഓരോന്നും 3 പ്രാവശ്യം കഴുകുക. അതൊക്കെ നമ്മൾ പറഞ്ഞു, കഴുകപ്പെടുന്നതും തടവപ്പെടുന്നതുമായ എല്ലാ അവയവങ്ങളും 3 പ്രാവശ്യമാക്കലും സുന്നത്താണ്. അതുപോലെ വൽ മുവാലാത്തു, തുടരെ തുടരെയായി ചെയ്യുക. തുടരെ തുടരെ ചെയ്യൽ നിർബന്ധമൊന്നുമില്ലെങ്കിലും അത് സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ മുഖം കഴുകിയതിന് ശേഷം പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കൈ കഴുകുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിനിടക്ക് ഒതു മുറിയുന്ന കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി. അതേസമയം മുഖം കഴുകി മുഖത്തുള്ള വെള്ളം വറ്റും മുമ്പ് രണ്ട് കൈയും കഴുകുക എന്നുള്ളതാണ് ഈ മുവാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കയ്യിൻ്റെ നനവ് വറ്റുന്നതിൻ്റെ മുമ്പ് നമ്മൾ തല തടവി കാല് കഴുകിയിരിക്കണം. ഇങ്ങനെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തേതിൻ്റെ ചൂടാറുമ്പോഴേക്ക് രണ്ടാമത്തെ പ്രവൃത്തി ചെയ്ത് അങ്ങനെ തുടർച്ചയായി അത് ചെയ്തു തീർക്കുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണ്. അതുപോലെ വുളൂ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ നമ്മുടെ മുസന്നിഫ് 10 സുന്നത്തുകൾ എണ്ണിക്കഴിഞ്ഞു. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട വേറെയും സുന്നത്തുകളുണ്ട്. വുളൂ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള സുന്നത്ത്, വുളൂ ചെയ്ത വെള്ളത്തിൽ നിന്ന് ബാക്കി വന്നത് അല്പം കുടിക്കൽ സുന്നത്തുണ്ട്. നോമ്പുള്ളപ്പോഴല്ല, നോമ്പില്ലാത്തപ്പോൾ നമുക്ക് വുളൂഇന് ശേഷം, വുളൂ എടുത്തതിനു ശേഷം ബറക്കത്തിന് വേണ്ടി വുളൂ ചെയ്തതിൻ്റെ ബാക്കി വെള്ളത്തിൽ നിന്ന് കുടിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ വുളൂ ചെയ്ത ഉടനെ, ഉടനെ എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ വെള്ളം വറ്റും മുമ്പ് ഖിബ്ലയിലേക്ക് മുന്നിട്ട് രണ്ട് കൈകളും കണ്ണും മേൽപോട്ടുയർത്തിക്കൊണ്ട് നമ്മൾ ചൊല്ലാറുള്ള ആ ദിക്ർ ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് ദുആ ചെയ്ത ശേഷം 3 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന ആ സൂറത്ത് മുഴുവനായും 3 പ്രാവശ്യം പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. അതിനുശേഷം മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ മുമ്പ് വുളൂഇൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലും സുന്നത്തുണ്ട്. നമ്മൾ നേരെ ഫർദ് നിസ്കരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഫർദിൻ്റെ മുമ്പുള്ള സുന്നത്തോ വേറെ ഏതെങ്കിലും സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ നിയ്യത്ത് വെച്ച് ഒരു നിസ്കാരം കൊണ്ട് തന്നെ രണ്ടും ലഭിക്കുന്ന രീതിയും നമുക്ക് ഈ സുന്നത്ത് നിസ്കാരത്തിൽ സ്വീകരിക്കാവുന്നതാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് വുളൂഉമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ. ഇത് ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടൊരു പക്ഷേ നിങ്ങൾക്ക് എല്ലാം കൂടെ മനസ്സിലാക്കാനൊരു പ്രയാസമുണ്ടെങ്കിൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ ഈ ക്ലാസ് ആവർത്തിച്ച് കേട്ടാൽ ആ രൂപം കൃത്യമായി നമുക്ക് മനസ്സിൽ ഉറക്കും. അത് പ്രാവർത്തികമാക്കലാണ് വളരെ പ്രധാനം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇലാ ഹദറത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി ജമീഇൽ അൻബിയാഇ വൽ ഔലിയാഇ വസ്സാലിഹീൻ വഇലാ ഹദറാത്തി മശായിഖിനാ വമുസന്നിഫി ഹാദൽ കിതാബി വജമീഇ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.